രുചിക്ക് വേണ്ടിയല്ലാതെ അതിൻ്റെ യഥാർത്ഥ ഗുണത്തോട് കൂടിയിട്ട് തേൻ നെല്ലിക്ക തയ്യാറാക്കാനായിട്ട് നെല്ലിക്ക നന്നായിട്ട് കഴുകിയിട്ട് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് അതിൻ്റെ ചൂട് നന്നായിട്ട് മാറിയതിന് ശേഷം വെള്ളത്തിൻ്റെ ഈർപ്പം നന്നായിട്ട് തുടച്ച് മാറ്റിയിട്ട് നമുക്കൊരു ഗ്ലാസ് ടിന്നിലേക്ക് മാറ്റാം. എയർ ടൈറ്റ് ആയിട്ടുള്ള നല്ല വൃത്തിയുള്ളൊരു ഗ്ലാസ് ടിന്നിലേക്ക് മാറ്റാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്ക് തേൻ ചേർത്ത് കൊടുക്കാം. നെല്ലിക്ക മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള തേൻ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് വൻതേനാണ്. നല്ല ശുദ്ധമായിട്ടുള്ള തേൻ തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കാം. ഇനി ഇത് നല്ല ടൈറ്റായിട്ട് അടച്ച് വെക്കാം. കുറഞ്ഞത് 40 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രം കഴിക്കാനായിട്ട് എടുക്കാം. ശർക്കരയോ പഞ്ചസാരയോ ചേർക്കാതെ ഇതുപോലെ ചെയ്യുന്ന സമയത്താണ് അതിൻ്റെ യഥാർത്ഥ ഗുണം നമുക്ക് കിട്ടുന്നത് കേട്ടോ. നെല്ലിക്കയുടെയും തേനിൻ്റെയും ഒരു കംപ്ലീറ്റ് ഗുണങ്ങൾ നമുക്ക് കിട്ടും. ഇമ്മ്യൂണിറ്റി പവർ നന്നായിട്ട് വർദ്ധിക്കും. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ദിവസം ഒരു തേൻ നെല്ലിക്ക വെച്ചിട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോയ്ക്ക് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.